ഹരി, എടാ ഇങ്ങോട്ട് നോക്കാൻ. ഞാൻ കോടതിയിലേക്ക് പോവുക. ആ Ivachan വന്നാ ഇവിടെ കയറി ഇരിക്കാൻ പറയണം. ഞാനൊരു 12 മണിയാകുമ്പോഴേക്കും തിരിച്ചു വരും. അതിന്റെ ഇടയ്ക്ക് ആ യമകണ്ഠക്കുറുപ്പിനെ കാണാനെന്ന് പറഞ്ഞ് ഇറങ്ങി പോയിക്കളയരുത്.
ഏതാ യമകണ്ഠ കുറുപ്പ്?
നിനക്ക് 1 ലക്ഷം രൂപ തരാനുള്ള.
ഓ, യമകണ്ഠ കുറുപ്പ്.
ആ മറന്നോ?
ഈ Ivachan കേസ് വന്നേ പിന്നെ എന്റെ തലയ്ക്കകത്തൊന്നുമില്ല.
അതെനിക്ക് നേരത്തെ അറിയാം നിന്റെ തലയ്ക്കകത്തൊന്നും ഇല്ലെന്ന്. ഗുമസ്തനില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട്. ചാത്തനിങ് വന്നേ. ഇതാ സൈക്കിൾ ഷോപ്പിൽ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം.
ഓ
ഇതിനെ ഇത് കണ്ട ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനമില്ല.
ഓ
നന്നാക്കിയിട്ട് അവിടെ വെച്ചാ മതി. ഞാൻ കോടതിയിൽ നിന്ന് വരുമ്പോ എടുത്തോണ്ട് വന്നോളാം.
ഓ, ആയിക്കോട്ടെ.
മറക്കരുത്.
ആയിക്കോട്ടെ. സുശീല, സുശീൽ, ഇന്ന് നിന്റെ കേസിന്റെ വിധി വല്ലതും ഉണ്ടോ?
എന്തിനാ?
അല്ല, ഇവിടുന്ന് മാറി നിൽക്കണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഇല്ല, ഇന്നില്ല, നാളെ ഇല്ല.
അപ്പൊ നാളെ ഉണ്ടോ? എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്?
ഒന്ന് പോടോ.
അയ്യോ, ജെട്ടിയിട്ടില്ല. ഇനിയിപ്പോ സമയമില്ല. ആരറിയാനാ?
ശരി.
അയ്യോ സാറേ, ഒരു കാര്യത്തിന് പോകുമ്പോ പുറക്കേന്ന് വിളിക്കാറോ? കോളുണ്ട്. അയ്യോ, രക്ഷിക്കണേ, ഓടി വരണേ. എനിക്ക് ബ്രേക്ക് അല്ല, എന്റെ സൈക്കിളിന് ബ്രേക്ക് ഇല്ലേ?
ഇയാൾക്കെന്താ വട്ടാണോ?
ഗുരുവായൂരപ്പാ ഭഗവാനെ, അയ്യോ വേദന കൊണ്ടാണ് സിസ്റ്റർ.
എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നത്? കിടക്ക്, ഇഞ്ചക്ഷൻ എടുക്കട്ടെ. കയ്യിലല്ല, കമന്ന് കിടക്ക്.
കുഞ്ഞിനാൾ മുതലേ കയ്യിലാണ് ഇഞ്ചക്ഷൻ എടുക്കാറുള്ളത്.
കമന്ന് കിടക്കല്ലേ പറഞ്ഞത്?
അതല്ല, വേറെ കാര്യമുണ്ട്.
തിരിഞ്ഞു കിടക്ക്. പാന്റ് താഴ്ത്ത്.
ജെട്ടി എങ്ങനെ പറയാ, ധൃതിയില് മറന്നുപോയതാ.
എന്റെ പേര് രാധിക തമ്പി.
ഇരിക്കൂ.
ഒരിക്കൽ നിങ്ങൾ എന്റെ ജീവൻ രക്ഷിച്ചു, thanks. അന്നൊരു വാക്കുപോലും പറയാൻ പറ്റാതെ ഞാൻ പോയതിൽ തെറ്റിദ്ധരിക്കരുത്, പ്ലീസ്.
അയ്യേ, ഞാൻ രാധികയെ തെറ്റിദ്ധരിക്കുകയോ? എന്താ ഇത്? ഛെ.
അന്ന് അവർ വളരെയധികം ഉപദ്രവിച്ചു അല്ലേ?
ആ 5 പേരും ഇതേ ഹോസ്പിറ്റലിൽ ഇതേ വാർഡിൽ 5 ദിവസം ചികിത്സയിൽ കഴിഞ്ഞിട്ടാണ് പോയത്. ചെറുപ്പത്തിലെ കുങ്ഫിയും കുൽഫിയൊക്കെ പഠിച്ചത് ഒരു വിധത്തിൽ പറഞ്ഞാൽ അനുഗ്രഹമായി. ഇതിനു മുമ്പ് എത്രയോ തവണ എത്രയോ സുന്ദരി പെൺകുട്ടികളെ എത്രയോ വില്ലന്മാരിൽ നിന്നും ഞാൻ രക്ഷിച്ചിരിക്കുന്നു. അവരോട് ആരോടും തോന്നാത്ത ഒരു പ്രത്യേക എന്തോ, യെസ്, അത് തന്നെയാണ് എനിക്ക് കുട്ടിയോട് തോന്നിയത്. അതുകൊണ്ട് പറയുകയാണ്, രാധികയുടെ ജീവന് ഭീഷണിയുണ്ട്, സൂക്ഷിക്കണം. രക്ഷിക്കാനായി എപ്പോഴും ഹരി കൂടെ ഉണ്ടായെന്ന് വരില്ല.
അതാരാ ഹരി?
ഏത്? ഞാൻ തന്നെ, ഹരിചന്ദ്രൻ, MA LLB. LLM admission കിട്ടിയതാ, പക്ഷെ പോയില്ല.
This is my card. ഹരിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കാൻ മടിക്കണ്ട, ഓക്കെ? ഹരി പറഞ്ഞ നുണക്കഥയെല്ലാം എനിക്കിഷ്ടപ്പെട്ടു. I like you.
വിചാരിച്ച പോലെ അല്ലല്ലോ. എന്താണത്? എന്തു പറ്റി?
ഉളുക്കിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. നല്ല വേദന.
ഗോവിന്ദൻ പറഞ്ഞത് 10-150 രൂപയെങ്കിലും ചെലവാകുന്ന.
രക്തം, കഫം, മലം, മൂത്രം എല്ലാം കൂടെ പരിശോധിച്ച് വരുമ്പോ ഒരു നല്ല തുകയാവും. ആട്ടെ, ഡോക്ടർ എന്ത് പറഞ്ഞു? ഇന്ന് തന്നെ പോകാൻ പറ്റുമോ?
ഡോക്ടറോ? ഏത് ഡോക്ടർ?
നീ ഇപ്പൊ പറഞ്ഞില്ലേ ഡോക്ടർ ഗോവിന്ദൻ പറഞ്ഞു 10-150 രൂപയാവുമെന്ന്.
എടാ കൊശവ, ഞാൻ സൈക്കിൾ കടയിലെ ഗോവിന്ദന്റെ കാര്യമാണ് പറഞ്ഞത്. സൈക്കിൾ നന്നാക്കാൻ 10-150 രൂപയെങ്കിലും ചെലവാകുന്നു.
ഓഹോ, ആത്മാർത്ഥ സുഹൃത്ത് ഒടിഞ്ഞു പറഞ്ഞ് ആശുപത്രി കിടക്കുമ്പോ സൈക്കിളിന്റെ പണിക്കൂലിയാണല്ലേ നിനക്ക് വലുത്? ഒന്നോ രണ്ടോ സൈക്കിൾ എനിക്കൊരു പ്രശ്നമല്ലേ?
എനിക്ക് പ്രശ്നമാണ്. പെട്ടിക്കകത്ത് 10,000 രൂപ വെച്ച് പൂട്ടിയിട്ടുണ്ടല്ലോ, എടുത്തു കൊടുത്ത് സൈക്കിൾ നന്നാക്ക്, ഹോസ്പിറ്റലിലെ ബില്ലും തീർക്ക്.
നിന്റെ ബാല മനസ്സാണ്. പെട്ടെന്ന് ഷോക്ക് ഉണ്ടാകുന്ന വാർത്തയൊന്നും പറയരുതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിന്നിൽ നിന്നും ഞാൻ ആ രഹസ്യം ഒളിച്ചു വെച്ചത്.
ഏത് രഹസ്യം?
നിനക്ക് ഫീൽ ചെയ്യരുത്.
വേഗം പറഞ്ഞു തൊലക്കടാ.
എന്റെ 10,000 രൂപ പോക്കറ്റ് അടിച്ചു പോയി.
നീ അത് പെട്ടിക്കകത്തല്ലേ വെച്ച് പൂട്ടിയിരുന്നത്?
അതെ, പെട്ടിക്കകത്തുനിന്നും പോക്കറ്റ് അടിച്ചു പോയി.
എന്തൊരു സ്പീഡ്. മതി മതി, ഇവിടെ നിർത്ത്. നോക്കി ഇറങ്ങാം, അവിടെ ഇവിടെ തട്ടി സെപ്റ്റിക്കാവണ്ട. അയ്വാച്ചാ, ആ
ആ ആ ഞാൻ കുറെ നേരമായിട്ട് കാത്തിരിക്കായിരുന്നു. നിങ്ങൾ എവിടെ പോയി രണ്ടാളും?
ഞാനേ ഇദ്ദേഹത്തിന്റെ പണയം വെച്ച ജീവിതം ഒന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി പോയതാ. ഓ സോറി. ആട്ടെ, എന്തായി കൊഴിഞ്ഞാമ്പാറ പ്രശ്നം?
നിങ്ങൾ പറഞ്ഞ കണ്ടീഷൻ ഞാൻ സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം, മൂക്കോളം മുങ്ങി നിൽക്കുന്നവനാ ഞാൻ. ഇനി മുങ്ങാനില്ല. എന്നെയും എന്റെ കുടുംബത്തെയും ഒന്ന് രക്ഷപ്പെടുത്തി തരണം.
ചേട്ടാ, മുങ്ങും തോറും പൊങ്ങും, പൊങ്ങും തോറും മുങ്ങും, അതാണ് ജീവിതം. ചേട്ടന് പൊങ്ങണോ?
ആ റോസി, ഇവിടെ ആരും കാണില്ലല്ലോ.
എന്നാ മുങ്ങണം.
കള്ളന്മാര് മുഴുവൻ എടുത്തോണ്ട് പോയി അറിയില്ലല്ലോ. റോസി, ആ ഇരിക്കടോ.
ആ, അതാ വരുന്നു.
ആ, ഇവിടെ വാ. ദേ, ഇതാണ് സുശീലൻ വക്കീല്.
നമസ്കാരം.
ഇത് ഹരിചന്ദ്രൻ.
നമസ്കാരം.
ഇരിക്കെ ഇരിക്കെ.
ആ, നീ പോയി ഇവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്.
ആ
ദേ, എന്റെ ഭാര്യ ആയതുകൊണ്ട് പറയല്ല, ഇവളുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും ഭയങ്കര രുചിയാ. അതല്ലേ ഞാൻ ഇങ്ങനെ തടിച്ചിരിക്കുന്നത്.
ജയാ, സൂചിപ്പിക്കല്ലേ. ആ, നിങ്ങൾ കാപ്പി കുടിച്ചിട്ടേ പോവോ കേട്ടോ.
അവരുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ കാപ്പി കുടിച്ചിട്ടേ പോവുള്ളൂ.
ഓ, ഒരു തീറ്റിക്കൊതിയൻ.
ആരൊക്കെ ഇത് കൊണ്ട്
Yes sir.
പിന്നെ ആ ദേ പട വന്നല്ലോ.
ഇനി വന്നേ, ചോദിക്കട്ടെ, മോളുടെ പേരെന്താ?
സാറാനാ.
കൊള്ളാലോ. അപ്പൊ സ്കൂളിലെ സാറന്മാർക്കൊക്കെ മോളെ സാറേന്ന് വിളിക്കേണ്ടി വരുമല്ലോ. ഇയാളുടെ പേരെന്താ?
സണ്ണി.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ കഴിഞ്ഞ കൊല്ലം 7ാം ക്ലാസ്സിലായിരുന്നിരിക്കും അല്ലേ?
അല്ല, 6ാം ക്ലാസ്സിൽ. അച്ചാച്ചന്റെ പേരെന്തുവാ?
എന്റെ പേര് ഹരിശ്ചന്ദ്രൻ.
ആ, അച്ചാച്ചന്റെ കഥയൊക്കെ എനിക്കറിയാം.
അതെങ്ങനെ?
കഴിഞ്ഞ ലക്കത്തെ ചിത്രകഥയിൽ അച്ചാച്ചന്റെ കഥയായിരുന്നു ഹരിചന്ദ്രൻ.
ആ മോളെ, അത് ഈ അച്ചാച്ചന്റെ കഥയല്ല. ഈ അച്ചാച്ചന്റെ കഥയുടെ പേര് ഹനുമാൻ.
ദേ, ഇവൾക്ക് ആരെങ്കിലും ഒന്ന് കിട്ടിയാ മതി, പിന്നെ തുടങ്ങിക്കോളും. കഥയായി, കളിയായി, ബഹളായി. അത് റോസിഡിയാ. പക്ഷെ ഇവൻ അങ്ങനെയല്ല. ഡാ ഇവിടെ വാടാ, പതുക്കെ നടക്കണ കണ്ട, ഇവൻ സ്വല്പം ആർട്ട. കളിയും ചിരിയൊക്കെ സ്വല്പം കുറവാ. എന്റെ ഗുണമാണെന്നാ റോസി പറയണേ.
ഇവരൊക്കെ ആരാടാ?
ഇതെന്റെ മോനും അത് മോളും.
അതല്ല, അപ്പുറത്തിരിക്കുന്നത്.
അതെന്റെ കൂട്ടുകാരാ.
അകത്തൊരുത്തിയുടെ എഴക്കവും ചാട്ടവും കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ പുറത്താരോ വന്നിട്ടുണ്ടെന്ന്. ഞാനായിട്ടൊന്നും പറയുന്നില്ലേ.
നല്ല തങ്കപ്പെട്ട സ്വഭാവം അമ്മച്ചിയുടെ.
ആരുടെ? അമ്മ ദിവസം പള്ളിയിൽ പോവും.
ഓ,
അമ്മായിയമ്മ എങ്ങനെ ഇരിക്കണമെന്ന് എന്റെ അമ്മയെ കണ്ടു പഠിച്ചാ മതി. മഹാത്മാഗാന്ധി ആണെങ്കിലും ആ വടിയെടുത്ത് അപ്പടിക്കും.
മതി മതി, ആഹാരം റെഡി. എല്ലാവരും എണീറ്റ്.
ആ റെഡി റെഡി.
മറിക്കോ മറിക്കോ മറിക്കോ. എവിടെയാണ് ഡൈനിങ് റൂം?
ഇയാളെന്ത് ഈ പട്ടിണി കിടന്ന പോലെ ഓടണേ?
ഭയങ്കര വിശപ്പായിരിക്കല്ലേ?
വിശപ്പല്ല, ആക്രാന്തം.
എന്താ ഇത്? നിന്റെ ഈ മുഖം കണ്ടുകൊണ്ട് എങ്ങനെയാ റോസി ഞാൻ സമാധാനായിട്ട് പോവാ? എല്ലാം നല്ലതിനാണെന്ന് കരുതി സന്തോഷായിട്ടിരിക്കേ. ദേ, ഇങ്ങനെയാണെങ്കിൽ നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഞാൻ പോണില്ല, എന്തു വരട്ടെ.
വേണ്ട അച്ചായം പോണം. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുമെങ്കിൽ അതിനുവേണ്ടി എന്തും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാലും മനസ്സിനാകെ പേടി തോന്നുന്നു ഇച്ചായ.
നീ ധൈര്യമായിട്ടിരിക്കെ. വെറും 20 ദിവസത്തേക്കല്ലേ ഉള്ളൂ. അത് തന്നെയല്ല, എപ്പോഴും വിവരങ്ങൾ അറിയിക്കാൻ സുശീലനും ഹരിയൊക്കെ ഉണ്ടല്ലോ.
ആ, ദേ രാസനാദിപ്പൊടി ഇതിൽ വെച്ചിട്ടുണ്ട്. കുളി കഴിഞ്ഞാ തലേ തിരുമ്മ മറക്കണ്ട. പിണ്ടതൈലം കുഴമ്പ്, സോപ്പ്, അമൃതാഞ്ച്, മരുന്ന് ഒക്കെ ചെറിയ ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്. ബൈബിൾ വായന മുടക്കല്ലേ? ഇവിടുത്തെ കാര്യങ്ങളോർത്തൊന്നും വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം.
അയ്യേ, എന്തിനാ കരയണേ? നീ തന്നെയല്ലേ പറഞ്ഞത് എല്ലാം നന്മയ്ക്ക് വേണ്ടിയാണെന്ന്. എന്നെ സന്തോഷമായിട്ട് യാത്രയാക്ക്.
പോയിട്ട് വരൂ.
ആ,
ഐവാച്ച, ആരെങ്കിലും കണ്ടോ?
കറണ്ട് കട്ടായതുകൊണ്ട് ആരും കാണാതെ വരാൻ സാധിച്ചു.
ഭാഗ്യം.
ഹരിചന്ദ്രൻ എവിടെ?
അവനിപ്പോ വരും. അവൻ ഐവാച്ചന് താമസിക്കാനുള്ള സ്ഥലം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കാ. ഇരിക്കെ,
എനിക്ക് എന്താന്നറിയില്ല, നെഞ്ചിനകത്തൊരു കല്ലിരിക്കുന്ന പോലെ തോന്നുന്നു.
എക്സ്ട്രാ എടുത്ത് നോക്കണോ?
അതല്ലടോ, ഒരു സംഭ്രമം.
ആ, അത് ഐവാച്ചൻ ഇത് ആദ്യം ആയതുകൊണ്ടാ. കുറച്ച് ദിവസം കഴിയുമ്പോ ഇതൊക്കെ ഒരു ശീലം ആയിക്കോളും. ഇരിക്കേ. ആ,
ആ മോനെ ചെക്ക് ചെയ്താ.
എന്താടാ?
ആകെ കുഴഞ്ഞു. നമ്മൾ കണ്ടുവച്ചിരുന്ന താമസ സ്ഥലം കുറച്ച് ധർമ്മക്കാർ കയ്യേറി. കഞ്ഞിവെപ്പും കുടിയും തുടങ്ങി. തിരുവില്വാമല ഉത്സവം തുടങ്ങല്ലേ, അതിന് വന്നവരാ.
ഇനി നമ്മളെവിടെ പോയ പുതിയൊരു താമസ സ്ഥലം കണ്ടെത്തുക? ഐവാച്ചന്റെ ഫോട്ടോ പത്രത്തിൽ കൊടുക്കുകയും ചെയ്തു.
ആ, കാവുങ്കൽ അമ്പലത്തിന് അക്കരെയുള്ള 10 ഏക്കർ റബ്ബർ തോട്ടം കോയിക്കലാണെന്നല്ലേ നീ അന്നെന്നോട് പറഞ്ഞത്? നമ്മുടെ രാധികയുടെ അതിന്റെ പടിഞ്ഞാറേ മൂലയിലുള്ള പഴയ കെട്ടിടം ഓർക്കുന്നുണ്ടോ നീ?
ആ ആ ആ നമ്മൾ ഒരു ദിവസം സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോ മഴയത്ത് കയറിയുന്ന സ്ഥലം.
ആ, അത് തന്നെ. ഞാൻ രാധികയോടൊന്ന് ഫോൺ ചെയ്ത് ചോദിച്ചാലോ?
അവള് സമ്മതിക്കോ?
I like you എന്നൊക്കെ പറഞ്ഞല്ലേ, സമ്മതിക്കാതിരിക്കില്ല.
നീ എന്താ ചോദിക്കാൻ പോകുന്നത്?
പറഞ്ഞതുപോലെ നിന്റെ ഒരു കക്ഷിയെ ആരും അറിയാതെ ഒരാഴ്ചത്തേക്ക് ഒളിവിൽ താമസിപ്പിക്കാനാണെന്ന് പറയാം. എന്താ?
അതൊക്കെ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പൊക്കോളാം.
ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഐവാച്ച, നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതുപോലെ തന്നെ നടത്തണം. എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും ഐവാച്ച മുട്ടുകുത്തരുത്. ആ,
സുശീല,
ഈശോയേ,
ഏതായി ജുബാക്കാരൻ?
ഇതെന്റെ ഒരു കക്ഷിയാ.
ഓഹോ, എന്താ പേര്?
അയ്യേ,
പേര് പറയാ എന്തിനാ നാണിക്കുന്നേ?
നാണക്കേടുണ്ടായിട്ടല്ല, അയ്യേ ഐവാച്ചൻ.
ആ, ഓഹോ,
ഐവാച്ചൻ പേടിക്കണ്ട, ഇദ്ദേഹമാണ് ഞങ്ങളുടെ ആത്മീയ ഗുരു പരമർ.
അത് നെല്ലിനടിക്കുന്ന വിഷല്ലേ?
ഛേ, അത് പരാമർ, ഇത് പരമർ. മറ്റേ ശുഭനകത്തുണ്ടോ?
ഇല്ല, പുറത്തു പോയിരിക്ക.
ആവു, ആശ്വാസമായി. കൃഷ്ണ ഗുരുവായൂരപ്പാ.
എന്തായി പോയ കാര്യം?
എല്ലാം ഓക്കെ.
ഓ, ഇപ്പോഴാ ശ്വാസം നേരെ വീണത്.
സുശീല, വെള്ളവും ഗ്ലാസും.
ബോട്ടിൽ തീരാറായി, എനിക്ക് മാത്രം കിട്ടിയില്ല.
ആ പരമേട്ട, ഒരെണ്ണം ഹരിചന്ദ്രനോട് കൊടുത്താലോ?
ഈ നീചനെ ഞാൻ ഒരു തുള്ളി കൊടുക്കില്ല.
നിന്റെ തന്നെ കുഴപ്പാ. നീ എന്തിനാ പരമേട്ടന് വിം കലക്കി കൊടുത്തത്?
അതിന്റെ വിമ്മിഷ്ടം എനിക്കിപ്പോഴും തീർന്നിട്ടില്ല.
ഇനി മേലാൽ ഞാൻ വിം കലക്കി കൊടുക്കൂല.
ഉറപ്പാണല്ലോ?
ഉറപ്പാണ്.
പരമേട്ടൻ പറയുന്ന പോലെ എല്ലാം അനുസരിക്കാൻ തയ്യാറാണോ?
തയ്യാറാണ്.
പരമേട്ടന്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ തയ്യാറാണോ?
സ്വീകരിച്ചിരിക്കുന്നു.
ഓ, ശിഷ്യനായ സ്ഥിതിക്ക് ഒരെണ്ണം കൊടുക്കാല്ലേ പരമേട്ട?
കൊടുക്കണ.
വെള്ളം ഒഴിക്കണ്ട കേട്ടോ.
അയ്യോ, നീ എന്താ വായി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? കുടിക്കടാ.
നിങ്ങളെല്ലാം പറഞ്ഞില്ലേ, ഞാൻ മാത്രം പറഞ്ഞില്ല. ചിയേഴ്സ്.
അയ്യോ പരമേട്ട.